കൊടകരയിൽ കനത്ത മഴയിൽ കെട്ടിടം തകർന്നു വീണ് മൂന്ന് അതിഥി തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം പശ്ചിമബംഗാൾ സ്വദേശികളാണ് മരിച്ചത് കെട്ടിടത്തിന്റെ കാലപ്പഴക്കവും കനത്ത മഴയുമാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം സംഭവത്തിൽ തൊഴിൽ മന്ത്രി റിപ്പോർട്ട് തേടി കൊടകര പഞ്ചായത്തിന് സമീപത്തെ കാലപ്പഴക്കം നിന്ന ഇരുനില കെട്ടിടമാണ് രാവിലെ ആറു മണിയോടെ തകർന്നു വീണത് സംഭവ സമയത്ത് കെട്ടിടത്തിൽ അതിഥി തൊഴിലാളികൾ ഉണ്ടായിരുന്നു കെട്ടിടം വീഴുന്ന ശബ്ദം കേട്ട് പേർ പുറത്തേക്ക് ഇറങ്ങി ഓടിയതിനാൽ ഇവർ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നാൽ പശ്ചിമബംഗാൾ മാൾഡ സ്വദേശികളായ റാബുൾ ഇസ്ലാം അബ്ദുൾ ആലിഫ് റാബുൽ മനാൻ എന്നിവർക്ക് ജീവൻ നഷ്ടമായി ജെസി ബു ഏറെ ശ്രമകരമായ നടത്തിയ ദൗത്യത്തിനൊടുവിലാണ് മൂന്ന് പേരെയും പുറത്തെത്തിക്കാനായത് എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല മരിച്ചവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുമെന്നും കെട്ടിടത്തിന്റെ കാലപ്പഴക്കം സംബന്ധിച്ച് പരിശോധനകൾ നടത്തി നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഈ ബിൽഡിങ്ങിന്റെ കാര്യം പരിശോധിക്കേണ്ടതായിട്ടുണ്ട് എന്താണ് ഇവിടെ പറ്റിയെന്നുള്ളതും എന്തെങ്കിലും നടപടി ഇവിടെ അപാകത വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ് ഇത് പ്രധാനമായിട്ടും മനസ്സിലാക്കിയത് ഒരു കോൺട്രാക്ടറിന്റെ കീഴിൽ ഒരു പതിനേഴ് പേര് വന്നതാണ് പല പല കൺസ്ട്രക്ഷൻ വർക്കിനായിട്ട് അവരെയാണ് യൂസ് ചെയ്തുകൊണ്ടെന്നാണ് മനസ്സിലാക്കുന്നത് ഇതിന്റെ അന്വേഷണം നടത്തും കൂടാതെ തന്നെ മറ്റ് സ്ഥലങ്ങളിലും നമ്മൾ ഇൻസ്പെക്ഷൻ നടത്തും നമ്മൾ ജോയിന്റ് ഡയറക്ടർ എൽ എസ്ഇഡിയോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അപകടത്തിൽ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി റിപ്പോർട്ട് തേടിയിട്ടുണ്ട് ട്വൻറ്റി ഫോർ തൃശൂർ